ഞങ്ങളുടെ ബാലി യാത്രയുടെ മൂന്നാമത്തെ ദിവസമാണിന്ന്. ഇന്ന് വന്നിരിക്കുന്നത് ഞങ്ങൾ താമസിക്കുന്ന ബെസ്റ്റ് വെസ്റ്റേൺ ഹോട്ടലിൽ നിന്നും ഏകദേശം 26 കിലോമീറ്റർ അകലെയുള്ള മെഗ്വി ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ബാലിനീസ് ക്ഷേത്രത്തിന്റെയും ഉദ്യാനത്തിന്റെയും സംയുക്തമായ പുര തമൻ അയ്യൂൺ അല്ലെങ്കിൽ മനോഹരമായ പൂന്തോട്ടം എന്ന് അർത്ഥം വരുന്ന തമൻ അയ്യൂൺ എന്ന അമ്പലത്തിലാണ്. ഏകദേശം ഒരു മണിക്കൂർ യാത്രയുണ്ടായിരുന്നു ഹോട്ടലിൽ നിന്നും. ഇവിടെ ടിക്കറ്റൊക്കെ എടുത്തിട്ട് വേണം അകത്ത് കയറാനായിട്ട്. ഇവിടെ അകത്ത് കയറുന്നതിന് ടിക്കറ്റുണ്ട്. എത്ര രൂപയാണെന്ന് ഞാൻ നോക്കിയില്ല. നമ്മളെ പാക്കേജിൻ്റെ ഭാഗമായിട്ട് പ്രത്യേകിച്ച് നോക്കേണ്ട കാര്യമില്ലല്ലോ. ഇതിവിടുത്തെ ഒരു എന്തുവാ, നമ്മൾ സാധാരണ ആൾക്കാരൊക്കെ ചുറ്റും കൂടിയിരുന്ന് സൊറ പറയുന്നൊരു സ്ഥലമാണ്. ഇവിടെ കോഴിപ്പോര് നടക്കുന്നൊരു സ്ഥലമാണ്. അതിൻ്റെ ഒരു പ്രതിമയൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ആ കൺസ്ട്രക്ഷൻ സ്റ്റൈലാണ് നമ്മളെ അത്ഭുതപ്പെടുത്തുന്നത്. മെക്കാനിക്കലും സിവിലും ഒക്കെ പഠിക്കുന്ന കുട്ടികൾക്ക് ഇത് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇതൊക്കെ കണ്ടു പഠിക്കാനായിട്ട് കാഴ്ചകളുണ്ട്. ഇതിൻ്റെ മൂന്ന് ഭാഗവും ഒരു ജലാശയത്താൽ ചുറ്റപ്പെട്ട് കിടക്കുകയാണ് ഈ അമ്പലത്തിൻ്റെ മൂന്ന് ഭാഗവും. നമ്മളത് ഇത് ഈ അമ്പലത്തിലേക്ക് പ്രവേശിക്കുന്നതിനുള്ള വഴിയെന്ന് പറഞ്ഞാൽ അതിൻ്റെ തെക്ക് വശത്തുള്ള ഒരു പാലത്തിലൂടെ ആണ് നമ്മൾ ഇവിടെ എത്തിച്ചേരുന്നത്. ഈ മൊത്തം സ്ഥലം ഏകദേശം 6.9 ഹെക്ടർ വിസ്തൃതിയിലാണ് കിടക്കുന്നത്. അവിടെ ഒരു വാച്ച് ടവറൊക്കെ കാണുന്നുണ്ട് നേരെ ആ മൂലയ്ക്ക്. ഇവിടെ ഒരു സ്പ്ലിറ്റ് ഗേറ്റ് കാണുന്നുണ്ട്. ആ സ്പ്ലിറ്റ് ഗേറ്റ് വഴിയിട്ടാണ് നമ്മൾ അകത്തേക്ക് പ്രവേശിക്കുന്നത്. ഈ അമ്പലത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടെ സാധാരണ ജനത്തിനൊന്നും ഇവിടെ പ്രവേശനമില്ല. അതിൻ്റെ ഉൾഭാഗത്ത് ഗർഭഗൃഹത്തിലേക്ക് പ്രവേശനമില്ല. അവിടെ ഇവിടുത്തെ പിന്നെ ഈ ബാലിനീസ് പീപ്പിളിന്, അതായത് ഇതിൻ്റെ ആരാധനകൾ അംഗീകരിച്ചിട്ട് വരുന്ന ആൾക്കാർക്ക് മാത്രമേ പ്രവേശനമുള്ളൂ. ഇത് ആരാധിക്കാൻ വിടുന്ന ആൾക്കാർക്ക് മാത്രം, അല്ലാതെ ചുറ്റി നടന്ന് കാണുന്നവർക്കൊന്നും അതിൻ്റെ അകത്ത് പ്രവേശിക്കാൻ പറ്റത്തില്ല. അതിൻ്റെ മതിലിൻ്റെ നാല് ചുറ്റും കൂടെ നടന്ന് ആകാശമൊക്കെ നമുക്ക് കാണാനായിട്ട് കഴിയും. ഇതിൻ്റെ ടോപ്പിലോട്ട് കയറാൻ പോവുകയാണ് ഞാൻ. അത് നല്ലൊരു വാച്ച് ടവറാണ്. ആ വാച്ച് ടവറിൽ കയറി നല്ല കാഴ്ചകൾ കിട്ടും. ആ വാച്ച് ടവറിൽ നിന്നുള്ള കാഴ്ചകളാണ് ഇപ്പോൾ കാണുന്നത്. ഇവിടെ എല്ലായിടത്തും ഇഷ്ടം പോലെ പാലപ്പൂമരമുണ്ട്. എല്ലാം നല്ല പച്ചപ്പാണ് ഇവിടെ ഉള്ളത്. ഈ പുണ്യക്ഷേത്രങ്ങൾക്കെല്ലാം പൊതുവായി മൂന്ന് ഭാഗങ്ങളാണുള്ളത്. ഒന്ന് പുറം മുറ്റം, പിന്നെ മധ്യമുറ്റം, പിന്നെ അകത്തെ സങ്കേതം. അകത്തെ സങ്കേതത്തിൽ നമുക്ക് പ്രവേശനം ഇല്ല. ഇതെല്ലാം ഈ മൂന്ന് സ്ഥലങ്ങളും ഓരോ സ്പ്ലിറ്റ് ഗേറ്റ് വഴിയിട്ടാണ് വേർതിരിച്ചിരിക്കുന്നത്.
ഇതാണ് അകത്തേക്കുള്ള സ്ഥലം. അവിടെയാണ് അതിന്റെ ദൈവങ്ങളൊക്കെ ഇരിക്കുന്നത്, അവിടെ അതിന്റെ വിഗ്രഹങ്ങളൊക്കെ ഇരിക്കുന്നത് അവിടെയാണ്. അതിന്റെ അകത്തേക്ക് നമുക്ക് പ്രവേശനമില്ല. അതിന്റെ നാല് ചുറ്റും ഒന്ന് കറങ്ങി കാണാം. ഇതാണ് അകത്തെ സങ്കേതം. ഇത് ഭക്തർക്ക് മാത്രമായിട്ടാണ് മാറ്റി വച്ചിരിക്കുന്നത്. ഇവിടെ ഉയർന്ന തരത്തിലുള്ള നിർമ്മിതികളൊക്കെ ഉണ്ട് ഈ ഭാഗത്ത്. ഇനി ആരാധനാലയങ്ങളൊക്കെ തന്നെ വ്യത്യസ്ത ഉയരത്തിലുള്ള ആരാധന ആലയങ്ങളാണ്.
ഇങ്ങനെ ഓട്ടോ
അതിനോരോന്നിന് 2 നിരകൾ മുതൽ 11 നിരകൾ വരെയുള്ള ആരാധനാലയങ്ങൾ ഇവിടെയുണ്ട്.
അമ്മയുടെ കൂടെ പോയത്.
ഇവിടെ ഹിന്ദു ദൈവങ്ങളെയും പിന്നെ മെഗ്മി രാജവംശത്തിലെ പൂർവികരെയുമാണ് ആരാധിക്കുന്നത്. 2012 ജൂലൈ 6-ന് ബാലിയിലെ സുബാക് സാംസ്കാരിക ഭൂപ്രകൃതിയിൽ യുനെസ്കോ നിർവചിച്ച 5 സൈറ്റുകളിലൊന്നായി പുര തമൺ ആയുൺ ഒരു ലോക പൈതൃക സ്ഥലമായി മാറി.
വേറെ ആരുടെ കൂടെയൊക്കെ പോയത്, ആരുടെ കൂടെ പോയത്?
മെഗ്വി ഗുസ്തി അഗുങ് പുട്ട് രാജാവ് തന്റെ പൂർവികരുടെ ആത്മാക്കളെ ബഹുമാനിക്കുന്നതിനായി ഒരു കുടുംബക്ഷേത്രമായി AD 1634 Taman Ayun നിർമ്മിച്ചു.
മരോട്ട പിന്നെ അവരുടെ വീട്ടിൽ പോയി
1750-ൽ ഹോബിൻഹോ എന്ന വാസ്തുശില്പിയാണ് ഇത് നവീകരിച്ചത്.
പോയി പിന്നെ കൊണ്ട് താക്കോൽ മേടിക്കും.
1937-ലായിരുന്നു ഇത് അവസാനത്തെ നവീകരണം നടന്നത്. ഇനി around the world in 80 gardens എന്ന ടെലിവിഷൻ പരിപാടിയിൽ ഈ ക്ഷേത്ര ഉദ്യാനം പ്രദർശിപ്പിച്ചിട്ടുണ്ട്. അത് നിങ്ങൾ കണ്ടു നോക്കിയാൽ മതി. Around the world in 80 gardens.
അച്ഛൻ പറഞ്ഞിട്ട് ഞാൻ വീട്ടിൽ പോയി വായിച്ചോളാം.
നാല് ചുറ്റും ഞാനിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
എപ്പോഴാ വന്നത് വൈകിട്ട്?
അകത്ത് നമുക്ക് പ്രവേശനമില്ല. അത് വെളിയിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുന്നത്.
എപ്പോഴാ വന്നത്? എന്റെ അമ്മ താക്കോൽ വാങ്ങിക്കാൻ വന്നു. അപ്പോഴാ വന്നു പോന്ന.
ഇതിന് ചുറ്റുമായിട്ട് നല്ല പൂന്തോട്ടങ്ങളൊക്കെ ഉണ്ട്. അത് 11 നില പൊക്കമുണ്ട് ഇതിന്. ഇവിടെ നല്ല താമരയുണ്ട് ഇതിന്റെ അകത്ത്. അതൊക്കെ അത് കണക്ക് നിൽക്കുന്നത് പൊതുജനത്തിന് പ്രവേശനം കൊടുക്കാത്തതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ തന്നെ നിൽക്കുന്നത്. നല്ല വലിപ്പമുള്ള താമരയാണത് കാണുന്നത്. പിന്നെ നാലാമത്തെ വശത്തെത്തിയിരിക്കുകയാണ്. അതിന്റെ ഒരു എൻഡിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. അവിടെ നിന്നുള്ള കാഴ്ചകളാണ്. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് സ്ഥലം കൂടെ ബാക്കിയുണ്ട്. കുറച്ചും കൂടെ കറങ്ങിയിട്ടാണ് തിരിച്ചു പോകാൻ പറ്റുന്നത്. ഇപ്പോൾ ഇതിന്റെ അകത്തെ വശങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി പുറത്തോട്ടിറങ്ങിയാണ്. മൊത്തം പച്ചപ്പാണ്. നല്ല പച്ച പരവതാനി വിരിച്ച പോലാണ് ഈ പുൽത്തകിടി കിടക്കുന്നത്. എവിടെ നോക്കിയാലും പച്ചപ്പാണ്. കാര്യം എന്ന് വെച്ചാൽ അതിന്റെ നാല് ചുറ്റും ഈ ഒരു തടാകം ഉള്ളതുകൊണ്ടാണ്. തണുപ്പുമുണ്ട് ഇവിടെ.
ഇവിടെ ഒരു മ്യൂസിയമാണ്. ഇവിടെ നമ്മൾ ഈ കോലങ്ങളൊക്കെ പോലെ പിന്നെ കെട്ടുന്ന ഒരു ഡ്രസ്സൊക്കെയാണ് ഇവിടെ സൂക്ഷിച്ചിരിക്കുന്നത്. ഒരു മ്യൂസിയം കണക്കൊരു സ്ഥലമാണ്. ഒരു മൃഗത്തിൻ്റെ 4 തലയുള്ള മൃഗം, അതിൻ്റെ പുറത്തൊക്കെ ഇങ്ങനെ ഡ്രസ്സുകൾ ഇട്ടിട്ടുണ്ട്. ഈ ഡ്രസ്സൊക്കെ ഉപയോഗിച്ചിട്ടായിരിക്കും ഇവിടെ ഡാൻസൊക്കെ കളിക്കുന്നത്. കെക്കാക്ക് ഡാൻസിനൊക്കെ ഈ ഡ്രസ്സൊക്കെ ആയിരിക്കും ഉപയോഗിക്കുന്നത്. ഒരു ഗൈഡ് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുകയാണ് കാര്യങ്ങളൊക്കെ. ഇവിടെ ഒരു ഗാലറി, ഇത് ഫോട്ടോ ഗാലറിയാണ്. പഴയ കാലത്തുള്ള കാര്യങ്ങളൊക്കെ ഫോട്ടോ എടുത്ത് വെച്ചിരിക്കുകയാണ്. ഓരോരുത്തർ സന്ദർശിക്കുന്ന സ്ഥല കാര്യങ്ങളൊക്കെ ആയിരിക്കും ഫോട്ടോ എടുത്തേക്കുന്നത്. ഇത് അതിൻ്റെ ഒരു മോഡലാണ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് ഈ അമ്പലത്തിൻ്റെ. അടുത്ത ഗാലറി 2, ഇവിടെയും ഫോട്ടോഗ്രാഫ്സൊക്കെ തന്നെ ഉള്ളത്. ഇതിൻ്റെയൊക്കെ മേൽക്കൂരയുടെ കൺസ്ട്രക്ഷനാണ് നല്ല ഭംഗിയുള്ളത്. ഇത് മൊത്തം പുല്ല് കൊണ്ടിട്ടാണ് മേയ്ച്ചിരിക്കുന്നതെല്ലാം. ആ പുല്ല് 10 വർഷം വരെ നിൽക്കുമെന്നാണ് പറയുന്നത്. നമ്മൾ ആ തെങ്ങിൻ്റെ ഓല കൊണ്ട് മേഞ്ഞ് കഴിഞ്ഞാൽ ഒരു വർഷം കഴിയുമ്പോൾ ദ്രവിച്ചു പോകത്തില്ല. ഇത് 10 വർഷം വരെ നിൽക്കും അത്. ഇതൊരു തിയേറ്ററാണ്, സിനിമാ തിയേറ്ററല്ല, ഇവിടുത്തെ ഡോക്യുമെൻ്ററിയൊക്കെ പ്രദർശിപ്പിക്കുന്ന ഒരു തിയേറ്ററാണ്. ആരും വന്നിരുന്നൊന്നും കാണുന്നില്ല. അവിടെ എന്തോ ഒരു പ്രദർശനം നടന്നുകൊണ്ടിരിക്കുകയാണ്. ബെഞ്ചൊക്കെ ഇട്ടിട്ടുണ്ട് ഇരിക്കാനായിട്ട്. തടാകത്തിൽ ഞാൻ വീണ്ടും പുറത്തിറങ്ങി. 4 ചുറ്റും തടാകമാണെന്ന് പറഞ്ഞ് ആ തടാകം, അല്ല 3 ചുറ്റും തടാകമാണെന്ന് പറഞ്ഞ് ആ തടാകം ആണ് ഇവിടെ സൈഡിലൊക്കെ കാണുന്നത്. ഇവിടെ കസേരയൊക്കെ ഇട്ടിട്ടുണ്ട്. വൈകുന്നേരങ്ങളിലൊക്കെയാണ് ഈ കസേരയിലൊക്കെ ഇരുന്ന് തടാകത്തിലേക്ക് ഇങ്ങനെ നോക്കി ഇരിക്കാം, നല്ല രസമായിരിക്കും അത്. ഇവിടെ വേലി കെട്ടിയേക്കുന്നത് മുള്ളും പുല്ലും ഒക്കെ ആയിട്ടുള്ളൊരു വേലിയാണ് കെട്ടിയിരിക്കുന്നത്. നാച്ചുറലായിട്ടുള്ളൊരു വേലിയാണ്. ഏകദേശം അതിൻ്റെ മൊത്തത്തിൽ കവർ ചെയ്ത് കഴിഞ്ഞു. ഇനി പുറത്തോട്ട് ഇറങ്ങണം. ഇവിടെ ഒരു സ്പ്ലിറ്റ് ഗേറ്റ് കാണുന്നുണ്ട്. ആ സ്പ്ലിറ്റ് ഗേറ്റ് വഴി നമുക്ക് പുറത്തിറങ്ങാം. കാൻഡി ബെൻഡർ എന്നാണ് അറിയപ്പെടുന്നത് സ്പ്ലിറ്റ് ഗേറ്റ്. വീണ്ടും തുടങ്ങിയിടത്ത് എത്തിയിരിക്കുകയാണ്. നേരത്തെ ആദ്യം കാണിച്ച ആ ബിൽഡിങ്. ഇതൊക്കെ മേഞ്ഞിരിക്കുന്നത് ഇവിടുത്തെ പുല്ല് കൊണ്ടാണ്. നല്ല കട്ടയ്ക്ക് ആ പുല്ല് വെച്ചിട്ടാണ് മേയുന്നത്.